Can you believe I me You ഒരു കള്ളന്റെ വീട്ടില് മറ്റൊരു കള്ളൻ കയറി മോഷ്ടിക്കുന്നത് ശരിയല്ലല്ലോ കണ്ടവന്റെ കൂടെ കണ്ടവന്റെ കൂടെ പോയിത് ഭാഗ്യം ഫേസ്ബുക്കിലും വാട്സപ്പിലും കേറി കാണാത്തവന്റെ കൂടി പോയില്ലല്ലോ ചുമ്മാറുന്നൂറ് രൂപ ചോദിച്ചപ്പോ നൂറ് രൂപ എടുത്തു തന്നത്

അവനെന്തിനാണ് ഇന്റർവ്യൂ എടുക്കാൻ അടുത്ത കാലത്ത് കൊച്ചുനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ കേട്ടല്ലോ ശരിയാണോ സെക്രട്ടറിക്ക് മിനി കൂപ്പർ കാർ മോഷ്ടിച്ചു മോഷ്ടിച്ചു കൊടുത്തവൻ കൊടുത്തവൻ മന്ത്രിക്ക് വേറെ എന്തൊക്കെയാണ് നിങ്ങൾ കുറിച്ച് പാടി നടക്കുന്നത് ചോദ്യങ്ങൾ നമ്മുടെ നമസ്കാരം ഇന്റർവ്യൂ ആരംഭിക്കാം അല്ലാ ഇന്റർവ്യൂ മലയാളത്തിലായതുകൊണ്ട് ഒരു ഉണ്ട് ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞു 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 കൊള്ളേ സെക്രട്ടറിക്ക് വളരെ താല്പര്യമുള്ള കക്ഷിയായിരുന്നു കൊച്ചുണ്ടിക്ക എവിടെ വെച്ച് കിട്ടാനും കെട്ടിപ്പിടിക്കൈ പിടിക്ക പോക്കറ്റടിക്ക ഒക്കെ ചെയ്യുവായിരുന്നു സോ ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ല എനിക്ക് ഞാൻ ഉൾക്കാ ഇവിടെ രവേണന്റെ മോളെ പ്രസവത്തിൽ ചെന്നപ്പോ ഒരു രണ്ടായിരം നേരെ ഡൽഹിക്ക് ചെല്ല ഉടനെ വെമ്പായത്തിനടുത്ത് തേക്കടന്ന് നമ്മളെ ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ ഡൽഹിക്ക് ചെല്ലും ഡൽഹിക്ക് വന്നപ്പോഴല്ലേ ഇവര് തങ്ങളിൽ കണ്ടപ്പോ ഭയങ്കര കെട്ടിപ്പിടുത്തുമ്പോൾ പോകണം പല പല പോഷണത്തിന് ഒരുമിച്ച് പോയിട്ടുള്ള ടീമുകളല്ലേ സോ ഇതൊന്നും ടീമിൽ വരുന്നില്ലല്ലേലും കെല്ലുന്ന ചെല്ല കിളികളെ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എങ്ങനെ സന്തോഷിക്കാനാണ് എൻറെ അപ്പന്റെ ബ്രാൻഡി കുപ്പിക്ക് നാപ്പത് രൂപ വില കൂടി എൻറെ ഉമ്മാന്റെ ഗ്യാസ് കുത്തിക്ക് ഒരു വീട്ടിൽ മോഷ്ടിക്കാൻ കയറുമ്പോൾ ആണെങ്കിൽ അവർ ഉറങ്ങിക്കാണൂല വാട്സാപ്പ് ആണെങ്കിൽ